ഗൈസ്, നമ്മൾ അടുത്തതായിട്ട് നിങ്ങൾക്ക് വീണ്ടും ഒരു ബെൻസ് ആണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോണത്. ആ നമ്മൾ നേരത്തെ കണ്ടില്ല, ആ ഒരു സെയിം മോഡലിൽ തന്നെ വരുന്ന വണ്ടി തന്നെയാണ് ട്ടോ ഇത്. ഇതും കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് മാറ്റിയിട്ടിരിക്കുന്ന വണ്ടിയാണ്. ഓക്കെ, തമിഴ്നാട് രജിസ്ട്രേഷൻ, നല്ല അടിപൊളി നമ്പർ ആണ് സിക്സ് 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 എന്ന് പറഞ്ഞിട്ട്.
W one two three.
W one T three one two three. നമ്മുടെ സീറ്റും കാര്യങ്ങളൊക്കെ അഴിച്ചിട്ടേക്കണാണ്. ഇതൊക്കെ ഇനി കംപ്ലീറ്റ് ഒന്നും കൂടെ Restore ചെയ്തെടുക്കണം.
Restore.
ഉഫ്. നമ്മളൊക്കെ ഈ ഫോട്ടോയിലൊക്കെ കണ്ടേക്കണ വണ്ടികളൊക്കെ നേരിട്ട് ഇങ്ങനെ കാണുമ്പോ പ്രത്യേക ഒരു എന്താ പറയാ ഒരു ഹാപ്പിനെസ് ആണ്. ഇനി ഒന്ന് ഓടിക്കാൻ കൂടെ കിട്ടിക്കഴിഞ്ഞാ വയറ് നിറഞ്ഞ്.
Hi guys, it's me Lichuzz Kochikari Achayathi. അപ്പൊ ദേ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ലൈഫിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു മൊമെന്റ് ആണ് ട്ടോ നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ഇപ്പൊ ഞാനുള്ളത് മലപ്പുറത്താണ്. ഇത് കണ്ടോ, ഈ വീടൊക്കെ നോക്കിക്കേ നിങ്ങൾ, നല്ല രസമല്ലേ കാണാനായിട്ട്. വീടെവിടെ എന്താണ് ഇപ്പൊ പറയണോ, കാണിച്ചെന്താ പോരെ, വേറെ ഒന്നുമില്ല പറയാം. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ഈ കൊച്ചിന്ന് ഇവിടം വരെ വന്നത് വേറെ ഒന്നും കൊണ്ടിട്ടല്ല. എൻ്റെ പേരില് ഞാൻ ആദ്യമായിട്ട് ഒരു വണ്ടി എടുക്കാൻ പോവാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും പുതിയ വണ്ടി ആയിരിക്കുമല്ലോ എന്ന്. ഒരിക്കലും ഇല്ല. എന്താണ് പറയാ, ഒരു പഴയ വണ്ടിയാണ്, ഒരു വിന്റേജ് കാറാണ് നമ്മളിന്ന് എടുക്കാനായിട്ട് പോകുന്നത്. നീണ്ട നാല് മാസം എന്ന് പറഞ്ഞാൽ നവംബർ, സെപ്റ്റംബർ, ഫെബ്രുവരി, മാർച്ച്, മാർച്ചിലാണ് ഞാൻ ഈ വണ്ടി എടുക്കുന്നത്. അന്നേരം അഞ്ച് മാ നാല് മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു വണ്ടി സ്വന്തമാക്കാനായിട്ട് പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ വണ്ടി കാണാൻ പോകുന്നത് കേട്ടോ. കാരണം വണ്ടി ചെക്ക് ചെയ്തൊക്കെ മൊത്തം എൻ്റെ പിള്ളേ I mean നമ്മുടെ പിള്ളേരായിരുന്നു, നമ്മുടെ ടീമിലുള്ള പിള്ളേരാണ് വന്ന് ചെക്ക് ചെയ്തതൊക്കെ. അപ്പൊ ഓൾറെഡി ഞാൻ ഇതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. വണ്ടിയിൽ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള കംപ്ലീറ്റ് അപ്ഡേഷൻ ഞാൻ ഇൻസ്റ്റഗ്രാമിലൂടെ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള് ആ വണ്ടീനെ നമ്മൾ എടുക്കാനായിട്ട് പോവാണ് ട്ടാ. ഞാൻ ആദ്യമായിട്ടാണ് ട്ടോ ഇങ്ങോട്ട് വരുന്നത്. കാരണം എനിക്ക് വന്ന് ചെക്ക് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ നോക്കാനായിട്ടൊന്നും എനിക്ക് അന്ന് ഞാൻ ഫ്രീ ആയിരുന്നില്ല. അപ്പൊ അതുകൊണ്ടിട്ട് പിള്ളേര് വേറൊരു കാര്യത്തിന് ഇവിടെ വന്നപ്പോഴത്തേക്കും ആ അങ്ങനെ അവർ ഇവിടെ വന്നതാണ്. ഇവിടെ വന്ന് വണ്ടിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കി. അങ്ങനെ വണ്ടി വേറെ സീനൊന്നുമില്ല, പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് സെറ്റാക്കി എടുക്കാം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എടുത്തിട്ട് കച്ചവടം ചെയ്യാനൊന്നും അല്ല കേട്ടോ, എൻ്റെ പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്ന വണ്ടിയാണ് കേട്ടോ. കൊള്ളാലോ, എങ്ങനെയുണ്ട്? എന്റെ ദൈവമേ.
എപ്പോ ഇറങ്ങി അവിടുന്ന്?
ഞങ്ങളൊരു രാവിലെ ഇറങ്ങിയതാ, വേറൊരു ഷൂട്ട് ഉണ്ടായിരുന്നു, അതിന് പോയി.
ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. ഞാൻ ഈ വണ്ടി പെരിന്തൽമണ്ണെന്ന് കൊടുന്നേരപ്പോ അത് നിങ്ങൾ ക്രെയിൻ ഇറക്കണ കണ്ടിട്ടുണ്ടാവും.
ആ ആ.
ഇത്രയും ഭംഗിയുണ്ടായിരുന്നു ഈ വണ്ടി. പുറമേന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ, ടാഗൊക്കെ നല്ല പക്കാ പക്കയാണ്. എനിക്ക് ഇനി ഇതില് വേറൊന്നും ചെയ്യേണ്ടി വരില്ലായിരിക്കും എന്തോ. അയ്യോ ഗൈസ്, അപ്പൊ നമ്മൾ എടുക്കാൻ പോകുന്ന വണ്ടി ദേ ഈ കാണുന്ന Qualis ആണ് ട്ടാ. അപ്പോ എല്ലാരും വിചാരിക്കും എന്തിനാണ് ഈ വണ്ടി എടുത്തേന്നുള്ളത്. അങ്ങനെയല്ല, ഇത് ആക്ച്വലി പൊളിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയ കൊണ്ടുപോയ വണ്ടിയാണ്. ഞാനത് വാങ്ങിച്ചതാണ് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിന് പുറകിൽ വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. അത് ഞാൻ ആ ബ്രോനെ, എനിക്ക് വണ്ടി തന്ന ആ ബ്രോനെ നിർത്തിയിട്ട് ഞാൻ പറയാം. ഓക്കെ, കെ എൽ സെവൻ വണ്ടി ഞാൻ പറഞ്ഞില്ലേ, കെ എൽ സെവനോട് എനിക്ക് പ്രത്യേക ഒരു ഭ്രാന്താണ്. കെ എൽ സെവൻ കണ്ടപ്പോ തന്നെ ഞാൻ വേറൊരു വണ്ടി നോക്കിയായിരുന്നേ. അപ്പൊ അതും കെ എൽ സെവൻ തന്നെയായിരുന്നു. നമ്മളുടെ ഹിമാലയന്റെ നമ്പർ പ്ലേറ്റിൽ വരുന്ന ചെറിയൊരു വ്യത്യാസം വന്നൊരു നമ്പർ. പിന്നെ ഞാൻ അത് പിന്നെ വിട്ട്, ഞാൻ അത് വിട്ടിട്ടാണ് ഈ വണ്ടി എടുത്തത് കേട്ടോ. ഈ വണ്ടി എത്ര രൂപക്ക് എനിക്ക് കിട്ടിയെന്ന് അറിയണ്ടേ? അറിയാം. അപ്പൊ ഞാൻ ബ്രോനെ നിർത്തിയിട്ട് നമുക്ക് രണ്ട് വീഡിയോ എടുക്കാം. ഗൈസ് ഫൈനലി അങ്ങനെ നമ്മളുടെ toyota Qualis അങ്ങനെ നമ്മൾ വാങ്ങിക്കാനായിട്ട് പോവാണ്. അപ്പൊ കീ ഹാൻഡ് ഓവറിങ് ആണ് കേട്ടോ. Okay bro, thank you, thank you so much. Guys അപ്പൊ ഈ ബ്രോയാണ് എനിക്ക് ഈ ഒരു വണ്ടി തന്നിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് പിന്നിൽ ഒരുപാട് കഥകളുണ്ട് കേട്ടോ, വേറൊന്നും കൊണ്ടിട്ടല്ല. ഞാനൊരു വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കൊരു എഴുപത്തൊന്നായിരം രൂപ എൻ്റെ അക്കൗണ്ടിലുണ്ട്, എനിക്ക് അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള ഒരു Qualis വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പൊ ആ സമയത്ത് Qualis യൂസ് ചെയ്യുന്നവർ പോലും എന്നെ എടുത്ത് ട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ നിനക്ക് എഴുപത്തൊന്നായിരത്തിന് ബോഡി നാല് എന്താണ് നാല് ടയറും ബോഡി അങ്ങനെ എന്തൊക്കെയാ പറഞ്ഞ് കളിയാക്കി എന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വലിയ കാര്യം നോക്കിയില്ല, because എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാം ആ ഒരു റേഞ്ചിൽ വണ്ടി കിട്ടും എന്നുള്ളത് എനിക്കറിയാമായിരുന്നു. അപ്പൊ അങ്ങനെ അന്വേഷിച്ച് കുറെ വണ്ടികൾ നോക്കി, അങ്ങനെ ഏറ്റവും ലാസ്റ്റാണ് എന്റെ ബഡ്ജറ്റിനകത്തൊരു വണ്ടി എനിക്ക് കിട്ടിയത്. ഇത് സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ ഈ പുതിയ വണ്ടി എടുക്കുമ്പോഴത്തേക്കും ഇ എം അടക്കത്തില്ല, ലൈക്ക് ആ ഒരു സ്കീമിലാണ് എനിക്ക് ഈ വണ്ടി ഞാൻ എടുത്തിരിക്കുന്നത്. കാരണം ഏഹ് ആദ്യം ഞാൻ പതിനഞ്ച് ആദ്യം ഞാൻ പത്ത് രൂപ കൊടുത്തു, പിന്നെ അഞ്ച് രൂപ കൊടുത്തു, പിന്നെ പതിനയ്യായിരം, അങ്ങനെ അഞ്ച് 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 അങ്ങനെ അങ്ങനെ ഈ നാല് മാസം കൊണ്ട് കുറച്ച് കുറച്ച് പൈസ കൊടുത്തു കൊടുത്താണ് ഞാൻ ആക്ച്വലി ഒരു വണ്ടി എടുത്തിരിക്കുന്നത്. അങ്ങനെ വേറെ ആരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യരും നമുക്ക് തരത്തില്ല. കാരണം വണ്ടി എങ്ങനെയെങ്കിലും കച്ചവടമായി പോകണമെന്നുള്ളൊരു സ്കീമിലാണ് എല്ലാവരും നിൽക്കത്തുള്ളൂ. പക്ഷെ ഈ ബ്രോ ഉണ്ടല്ലോ, എനിക്ക് വേണ്ടിയിട്ട് ഈ നാല് മാസം എനിക്ക് ഈ വണ്ടി എനിക്ക് വേണ്ടിയിട്ട് ഹോൾഡ് ചെയ്ത് വെച്ചാൽ ഞാൻ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ ബ്രോ. കാരണം സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചില്ലായിരുന്നു, ഞാൻ ഉള്ള സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഇത്രയും നാളും ഈ ഒരു വണ്ടി ഹോൾഡ് ചെയ്ത് വെക്കേണ്ട കാര്യമില്ല ഇവർക്ക് ആക്ച്വലി. കാരണം ഇവർക്ക് ഇത് പൊളിച്ചു വിറ്റാൽ ഇവർക്ക് പൈസയാണ്, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വേറെ ഞാൻ നിൽക്കാതെ വേറൊരു കസ്റ്റമർ വന്നാലും വിറ്റ് പോയാലും അവർക്ക് പൈസയാണ്. പക്ഷേ എനിക്ക് വേണ്ടിയിട്ട് ഈ നാല് മാസം അവർ ഈ ഒരു വണ്ടി ഹോൾഡ് ചെയ്ത് വെച്ചെന്നുള്ളതാണ്. അതെന്തൊട്ടാണ് അവർ എന്തുകൊണ്ടിട്ടാണ്?
എന്തൊക്കെ പറഞ്ഞാൽ നമ്മുടെ ബിസിനസ് പറഞ്ഞാൽ വണ്ടിയുടെ സെല്ലിങ് തന്നെയാണ്.
ആ
അപ്പോൾ നമുക്ക് സെല്ല് ചെയ്യുമ്പോൾ ഏറ്റവും ബെറ്റർ ആയ ആൾക്കാരുടെ കയ്യിലെത്തിയാൽ അത് അത്രയും സന്തോഷമാണ്.
ആ
അപ്പോൾ ആഗ്രഹിച്ചെടുക്കുന്ന ആൾക്കാർക്ക് അത് കൊടുക്കുക എന്നുള്ളതുള്ളൂ. ഇതിപ്പോൾ നിങ്ങൾക്ക് ഞാൻ തന്നിട്ടുള്ളത് എഴുപത്തിനാലായിരം രൂപക്കാണ്.
അതെ അതെ
എഴുപത്തിനാലായിരം രൂപക്ക് തന്നെ ഒരു ഡീലർ എടുക്കാണ്ട് പ്രൈസേ ഉള്ളൂ.
ആ
അത് എനിക്ക് എത്രയോ ഓഫർ വന്നതാണ്, ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ എനിക്കറിയാം.
എനിക്ക് എത്രയോ ഓഫർ ഇതിന് വന്നതാണ്.
ഉം
പിന്നെ ആഗ്രഹിച്ചെടുക്കുന്നവരുടെ കയ്യിൽ അത് എത്തട്ടെ എന്ന് വിചാരിക്കുക.
ഉം
പിന്നെ ഇത് നല്ല രീതിയിൽ ഓടുന്ന കാണാൻ നമുക്കും ആഗ്രഹമുണ്ട്.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നമ്മൾ ഈ വണ്ടി ഇനിയിപ്പോ നേരെ ഇവിടെ നിന്ന് എടുത്തിട്ട് നമ്മൾ നേരെ വർക്ക്ഷോപ്പിലേക്കാണ് കൊണ്ടുപോകുന്നത്.
അപ്പോൾ പ്രതീക്ഷിക്കുന്ന നിങ്ങളുടെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു ഓട്ടം പ്രതീക്ഷിക്കുന്നു.
കാരണം നമുക്കിതിൽ കുറച്ച് പാച്ച് വർക്ക് ഉണ്ട്, പെയിന്റിങ് ചെയ്യാനായിട്ടുണ്ട്. അങ്ങനെ
എന്തായാലും ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോൾ നമ്മൾ ഷോറൂം കണ്ടീഷൻ പ്രതീക്ഷിക്കരുത്.
അതെ അതെ
ഇതിന് നമുക്ക് ഇപ്പോൾ ഗ്യാരണ്ടി കൊടുക്കാൻ എഞ്ചിൻ ഭാഗങ്ങൾ പ്രശ്നം ഉണ്ടാവില്ല, ഗിയർ ബോക്സ് പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട് ബോഡിയിലെ പാച്ച് വർക്കുകളുണ്ട്, അതേപോലെ പെയിന്റിങ് മോശമാണ്.
ഉം
അപ്പോൾ ഇത് അപ്രോക്സിമേറ്റ് പണി ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ രണ്ട് ലക്ഷമാവും, രണ്ടര ലക്ഷമാവും. അപ്പോൾ ആലോചിക്കും രണ്ടര ലക്ഷത്തിന് ഇതേപോലത്തെ ഒരു Qualis കിട്ടും ആണെന്നുണ്ടെങ്കിൽ ആഫ്റ്റർ മാർക്കറ്റ് സെർച്ച് ചെയ്താൽ രണ്ടര ലക്ഷത്തിന് കിട്ടും. പക്ഷെ നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് പണി തിരക്കിയിട്ട് നമ്മളൊരു ആഗ്രഹം ഉണ്ടല്ലോ കൊണ്ടെടുക്കാൻ, അങ്ങനെ മനസ്സിൽ ഉദ്ദേശിച്ച് നടക്കുന്നവർക്ക് ഒരു ബെറ്റർ ഓപ്ഷൻ അത്രേ ഉള്ളൂ.
പണി അതെ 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 അത്രേ ഉള്ളൂ. ഞാൻ എന്തായാലും ഇത് ആഗ്രഹിച്ച് എടുക്കുന്ന ഒരു വണ്ടിയാണ്. ഇത് എനിക്ക് വിൽക്കാൻ വേണ്ടിയിട്ടല്ല, എൻ്റെ പേഴ്സണൽ യൂസിന് എനിക്ക് കൊണ്ട് നടക്കാനായിട്ട്. എന്നെ ഒരുപാട് പേര് ഈ ഒരു വണ്ടി എടുക്കാൻ പോയ സമയത്ത് നീ എന്തിനാണ് ഈ പജേറോ ഒക്കെ ഇത്ര പൊക്കി പിടിച്ചോണ്ട് നടന്നില്ല, എന്തിനാ എന്നിട്ട് കോളേജിലേക്ക് നേരെ പോയെന്നുള്ളതൊക്കെ പോയി ചോദിച്ചിട്ട് കുറേ പേര് എന്നെ കളിയാക്കിയായിരുന്നു. എന്തായാലും അവരുടെ മുമ്പിലൊക്കെ ഞാൻ ഈ വണ്ടി നല്ല അടിപൊളിയായിട്ട് പണിത് കൊണ്ട് നടക്കും. എനിക്ക് അത്രേ പറയാനായിട്ടുള്ളൂ. എന്തായാലും ആഗ്രഹിച്ച് ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു കേട്ടോ ഇതിനേക്കാളും കഷ്ടമായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു, സത്യം പറയാലോ ബ്രോ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഈ വണ്ടി കാണുന്നത്. ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ കാണുന്നത്. ഇന്റീരിയർ ഒക്കെ ഞാൻ സത്യം പറഞ്ഞാൽ ഇതിന് മോശമായിരിക്കും എന്ന് വിചാരിച്ചു, പക്ഷെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ആകെ എനിക്ക് ഒറ്റ നോട്ടത്തിൽ എനിക്ക് തോന്നി ഈ ഒരു പാച്ച് വർക്ക് ഉണ്ട്, പെയിന്റിങ് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ടുണ്ട്. വേറെ എനിക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്നുണ്ട് ചെറിയ രീതിയിൽ റസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അറിയാം, നമ്മുടെ ആ ഒരു എന്താ പറയാ പഴയ വണ്ടിയാണ്, അപ്പൊ അതിൻ്റെതായിട്ടുള്ള പോരായ്മകളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മക്ക് എന്താ, നമുക്ക് വണ്ടി കിട്ടിയാ പോരെ. പിന്നെ ഇതില് നമ്മൾ ഇനി എവിടെ പോകും? എനിക്ക് ഈ വണ്ടി കാണുമ്പോ പുറം മഞ്ഞുമ്മൽ ബോയ്സാണ്. നമ്മൾ നമ്മുടെ പിള്ളേരെ ആയിട്ട് നമ്മള് കറങ്ങാൻ പോകും വണ്ടിക്ക്. പണിത് സെറ്റാക്കിയിട്ട് അങ്ങനെ ഗൈസ് നമ്മൾ ഇ എം ഐ പോലെ ഒരു Qualis സ്വന്തമാക്കിയിരിക്കുന്നു, അതും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ.
ആളെ പരിചയപ്പെടുത്തിയില്ല.
ഓക്കെ, ഞാൻ സത്യം പറയല്ലേ, എനിക്ക് ഈ ഞാൻ ഈ ഗൂഗിൾ പേയിൽ പൈസ അയച്ചു കൊടുക്കുന്ന സമയത്ത് എനിക്ക് ഈ ബ്രോന്റെ പേരെന്താന്ന് എനിക്കറിയാൻ പാടില്ല, വായിക്കിട്ടാത്തൊരു പേരില്ല.
എൻ്റെ പേര് ബില്ല എന്നാണ് എല്ലാവരും വിളിക്കല്.
ആ ആ കണ്ടോ, വായിൽ കിട്ടത്തില്ല.
ആക്ച്വൽ നെയിം മുഹത്തസിം ബില്ല.
അതുകൊണ്ടിട്ട് ഞാൻ വില്ല വില്ല അല്ലെങ്കിൽ Qualis എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ, Qualis മലപ്പുറം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ സേവ് ചെയ്ത് വെച്ചേക്കണത്. എനിക്ക് വായിൽ കിട്ടാത്തൊരു പേരായതുകൊണ്ടിട്ട്. അപ്പൊ ബ്രോയും എന്നെ പോലെ തന്നെ, എന്നെ പോലെ നമ്മൾ തന്നെ.
പിന്നെ ഇതിൽ മെൻഷൻ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് സ്ക്രാച്ച് കണ്ടീഷൻ ആയിട്ടേക്കാണ് പല ആൾക്കാരും കാണല്ലേ.
ഉം.
ഇതിൽ നിലവിലിപ്പോൾ ഇന്ന് ഇന്ന് ഇരുപത് ഇന്ന് എന്താ ഡേറ്റ്, മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതിയ ഇൻഷുറൻസ് ഇന്ന് അടച്ചിട്ടുണ്ട്.
ഇന്ന് മൂന്നാം തീയതി ഇരുപത്തഞ്ച്. ഉം. ഓക്കെ.
അപ്രോക്സിമേറ്റ് പത്തായിരം രൂപ അതിന് വരും.
ഉം.
പിന്നെ നിലവിൽ ഇതിൻ്റെ റീടെസ്റ്റ്, ടാക്സ് ഭാഗങ്ങൾ എല്ലാതും കറൻ്റാണ്.
ഉം.
രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ അപ്രോക്സിമേറ്റ് ഇതിന് ടാക്സ് വാലിഡ് ആണ്, അല്ല റീടെസ്റ്റ് വാലിഡ് ആണ്.
ഉം. ഉം.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ വരെ ടാക്സ് വാലിഡ് ആണ്. എല്ലാ പേപ്പർ ഭാഗങ്ങളും ക്ലിയർ ആണ്.
ഓക്കെ.
അപ്പോൾ ഇത് ഒരിക്കലും സ്ക്രാപ്പ് കണ്ടീഷനായിട്ട് കാണുന്നവർ കാണുന്നുണ്ടാവും. പക്ഷേ ഇതിൻ്റെ എഞ്ചിൻ പരമായിട്ടായാലും ഗിയർ ബോക്സ് പരമായിട്ടും പെർഫെക്റ്റ് കണ്ടീഷനിലാണ്.
ഈ ബ്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി എന്നെ പോലെ തന്നെ ഒരു ചെറിയൊരു കച്ചവടക്കാരനും കൂടെയാണ്. അപ്പൊ നിങ്ങൾക്കിപ്പോ മലപ്പുറത്തുനിന്നല്ല കൊച്ചിയിൽ നിന്നായിക്കോട്ടെ കേരളത്തിൽ എവിടെ നിന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ വിന്റേജ് വണ്ടികളാണ് കൂടുതൽ ചെയ്യുന്നത്
എല്ലാവിധ വണ്ടികളും ചെയ്യും.
ചെയ്യുന്നുണ്ട്. ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ബ്രോ അതനുസരിച്ച് സെറ്റ് ചെയ്തൊരു ഇത് എന്നെ കൊടുക്കാനുള്ളതാണോ?
തന്നെ കൊടുക്കാം, അത് പേഴ്സണൽ ആവശ്യത്തിന് യൂസ് ചെയ്യുന്നതാണ്.
കൊടുക്കള്ള. പക്ഷെ കൊള്ളാം, നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കൊള്ളാം. സ്റ്റിക്കർ വർക്കും ഒക്കെ. ഇത്
അത് പ്രിന്റാണ്.
പ്രിന്റ് ആണല്ലേ?
അതെ,
ആ ഓക്കെ ഓക്കെ. ഇത് ഏതാ മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി നാല് മോഡൽ,
ഞങ്ങളുടെ എറണാകുളം വണ്ടിയാണ്, മൂവാറ്റുപുഴ.
കെ എൽ പത്തൊമ്പത്.
അവിടെ നിർത്താണോ? ഏ മലപ്പുറത്ത് നിർത്താം.
അല്ല, നമ്മളിവിടെ മലപ്പുറത്ത് നിന്ന് എടുത്താണ്.
Okay. Hi guys. അയ്യോ
ഓക്കെ.
ഹായ്. എവിടാ നല്ല സ്പ്രിങ് പോലത്തെ മുടി. ഗൈസ്, അങ്ങനെ ഞാൻ ആദ്യമായിട്ട് എന്റെ ടൊയോട്ട ക്വാളിസിൽ നമ്മള് കേറിയിരിക്കുകയാണ്. നമ്മള് വണ്ടി എടുത്ത് നേരെ ഇനിയിപ്പോ വേറൊരു സ്ഥലത്തേക്ക് പോകാനുണ്ട് കേട്ടോ. ഓ നിങ്ങളെ സമ്മതിക്കണം ഈ വഴിയിലോട്ട് കയറ്റിയത്.
അല്ല വണ്ടികളെ ചേട്ടാ വെയിറ്റ്.
ഗൈസ്, ഞാൻ ആദ്യമായിട്ട് എന്റെ പൈസ കൊടുത്ത് മേടിച്ച Qualis ഞാൻ ഓടിക്കാനായിട്ട് പോവാണ് കേട്ടോ. ആ എന്റെ അമ്മോ, കൊള്ളാട്ടാ. ഓ, ഇനി ഞാൻ ഈ വണ്ടി ഓടിച്ച് എറണാകുളം തകർക്കും. അയ്യോ, നമ്മൾ ഈ നമ്മുടെ സ്വന്തം പൈസ കൊടുത്ത് നമ്മള് സ്വന്തമായിട്ടൊരു കാറും എടുത്ത് അത് ഓടിക്കുമ്പോൾ ഒരു ഫീൽ ഇല്ലയോ, അത് വേറെ എന്താ. വളയ്ക്കാം. അത് നമുക്ക് ഈ ഇത് നമ്മുടെ ഈ വണ്ടിയുടെ ഈ സ്റ്റിയറിങ് നമുക്ക് പവർ സ്റ്റിയറിംഗ് ആട്ടോ. അപ്പൊ ഒന്നും കൂടെ സെറ്റ് കുറച്ച് ടൈറ്റ് ഉണ്ട്. പക്ഷെ വണ്ടി കിട്ടിയില്ലേ. കേരളത്തിൽ വേറെ ഏതെങ്കിലും പെൺകുട്ടികൾ Qualis എടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യട്ടാ. ഞാനാണോ ഇനി ആദ്യം എടുത്തേന്ന് അറിയാൻ വേണ്ടിട്ടാണ് ട്ടാ. സ്റ്റിയറിങ് കുറച്ച് ടൈറ്റ് ഉണ്ട്.
വണ്ടി ആദ്യം ഒന്ന് അനക്കുക, എന്നിട്ട് സ്റ്റിയറിങ് തിരിക്കുക.
അല്ല, എന്നാലും കുറച്ച് ടൈറ്റ് ഉണ്ട്. പക്ഷെ ഈ സൗണ്ട് പൊളിക്കാൻ കൊണ്ടുപോയ വണ്ടിയാന്ന് പറയുവാ ഇത്. ഇല്ല ഗൈസ്, അപ്പൊ നമ്മൾ Qualis എടുത്തിട്ട് നേരെ വീട്ടിലേക്കല്ല പോകുന്നത്. നമ്മള് കുറച്ച് വണ്ടിയിൽ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പറഞ്ഞാൽ പാച്ച് വർക്കും പെയിന്റിങ്ങും പിന്നെ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടിട്ട് നേരെ നമ്മളുടെ ഫ്രണ്ടിന്റെ ഷോറൂം ഇവിടെ മലപ്പുറം ചട്ടിപ്പറമ്പ് എന്നിട്ടുള്ള സ്ഥലത്തുണ്ട് വൺ ഡ്രൈവ്. അപ്പൊ നേരെ അങ്ങോട്ടാണ് നമ്മൾ കൊണ്ടുവന്നത്. അപ്പൊ ആളിവിടെ ഇല്ല, ആളിപ്പോ കറന്റ് ട്രാവലിംഗ് ആയതുകൊണ്ടിട്ട്. പിന്നെ അതുപോലെ തന്നെ നേരത്തെ ഷോറൂമൊക്കെ പൂട്ടി, കാരണം ഇവർക്കിവിടെ നോമ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടിട്ട്, ഇവർക്കൊന്നുമില്ല എല്ലാവർക്കും നോമ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടിട്ട് നേരത്തെ എന്റെ ഷോപ്പും കാര്യങ്ങളൊക്കെ അടച്ചു. അപ്പൊ അതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് ഇവർക്ക് ഇവിടെ ഒരു സ്പേസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ പാച്ച് വർക്കും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ പെയിന്റിംഗ് ഒക്കെ ഇല്ലേ, അങ്ങനത്തെ സംഭവങ്ങൾ ചെയ്യുന്ന ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന വണ്ടി. ഇനിയിപ്പോൾ നമുക്ക് വണ്ടി സെറ്റപ്പ് ആക്കി വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഇനിയിപ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഏകദേശം എത്ര കോസ്റ്റ് ആകും എന്നുള്ളത് എനിക്ക് അറിയാൻ പാടില്ല. കാരണം ഈ പറഞ്ഞ പോലെ പാച്ച് വർക്ക്, പെയിന്റിങ് ഇത് കൂടാതെ ഇനിയിപ്പോൾ വേറെ അണ്ടർ ബോഡിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത് നമുക്കത് ലിഫ്റ്റ് ചെയ്ത് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഹെഡ് ലൈറ്റ് ഒക്കെ ഡിം ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റണം മാറ്റണം. അപ്പോൾ എത്ര കോസ്റ്റ് ആവുമെന്ന് അറിയില്ല, എസ്റ്റിമേറ്റ് നാളെ തരാമെന്നാണ് പറഞ്ഞേക്കുന്നത് നോക്കിയിട്ട്. അപ്പോൾ ബാക്കി പിന്നെ നമുക്ക് വഴിയെ കാണാം. അപ്പോൾ ഇനിയിപ്പോൾ ചിലപ്പോൾ നമ്മുടെ Qualis നമുക്ക് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ നമുക്ക് കയ്യിലേക്ക് കിട്ടുന്നത്. ഓക്കെ, നമ്മൾ വണ്ടി ഇവിടെ കൊടുത്തിട്ടാണ് പോണത്. ഓക്കെ, നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം.